Hi friends, welcome back to my channel. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു fish fry ആണ്. അതിനായി നാല് അയല നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴുകി നന്നാക്കി വൃത്തിയാക്കി കൊണ്ടുവരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീനെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി നന്നാക്കി ചെറുതായിട്ട് വരഞ്ഞു എടുത്തു വെച്ചിരിപ്പുണ്ട്. ഇനി നമുക്ക് മീനിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനിവിടെ കുറച്ച് പച്ച കുരുമുളക് എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് അല്ലി ചുമന്നുള്ളി, ഒരു ചെറുനാരങ്ങ, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് വറുത്ത് പൊടിച്ച ഉലുവ, ഒരു കളറിന് വേണ്ടി നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി നമുക്ക് മസാല തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കണം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മൂന്നല്ലി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാലല്ലി വെളുത്തുള്ളിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ഇടാം. അപ്പോൾ ഉലുവപ്പൊടി നിങ്ങൾ വറുത്ത് പൊടിച്ചിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പിഞ്ച് ഉലുവപ്പൊടിയാണ് ഇടാവുള്ളൂ. അല്ലെങ്കിൽ meen fry ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കയ്പ്പ് രുചി വരും. അപ്പോൾ കുറച്ച് മാത്രം ഇടാൻ നോക്കണം. കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഉപയോഗിച്ചോളണം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് തിരി കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഈ ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ മസാല എല്ലാം നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്കിനി ഇതെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി നമുക്കൊരു കളറിന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മസാല എല്ലാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
നമ്മുടെ മസാല എല്ലാം നമ്മൾ ഇളക്കി മിക്സ് ചെയ്തൂടെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മീനുമായിട്ട് നന്നായിട്ട് തേച്ചൊന്ന് പിടിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ മീനെല്ലാം ഇതിലോട്ടിട്ട് നന്നായിട്ട് മസാല തേച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വരഞ്ഞേക്കുന്ന ഓരോ ഭാഗത്തേക്കും നന്നായിട്ട് ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്ക് കൈകൊണ്ട് തന്നെ മസാല നന്നായിട്ട് തേച്ച് മീനിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ മീനെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ മസാല ബാക്കി നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മളിത് ഒരു അരമണി ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വയ്ക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും മീനുമായിട്ട് മസാല എല്ലാം പിടിച്ച് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ മീൻ ഇങ്ങനെ മസാല തേച്ച് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കണം. മീനെല്ലാം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീനെല്ലാം മസാല തേച്ച് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് meen fry ചെയ്തെടുക്കാം. നമ്മുടെ meen fry ചെയ്യാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ meen fry ചെയ്യാൻ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും മീനിന് കൂടുതൽ രുചി കിട്ടാൻ. ചൂടായ വെളിച്ചെണ്ണയിലിട്ട് ഒരു അഞ്ചാറ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മീൻ ഒരു രണ്ട് മിനിറ്റ് തീ കൂട്ടിയിട്ട് വേവിച്ച ശേഷം ചെറിയ തീയിലേട്ട് ഇട്ട് നമുക്ക് ഒരു വശം വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി തീ സിമ്മിലോട്ട് ഇട്ട് കൊടുത്ത് വേവിക്കാം. നമ്മുടെ മീനൊക്കെ ഒന്ന് മറിച്ചിടാം. നമുക്ക് ഒരു വശം നമ്മുടെ മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി തീ ഒന്ന് കൂട്ടിയിട്ട് ഇതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തീ കൂട്ടിയിട്ട ശേഷം തീ ഒന്ന് കുറച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ തീ കൂട്ടിയിട്ട് വേവിച്ച മീൻ ഉള്ളൊന്നും വേവൂല. അപ്പൊ നമുക്കിതുപോലെ തീ ഒന്ന് കൂട്ടിയിട്ട ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ചെറിയ തീയിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമുക്ക് രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഒന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മറുപുറവും വേകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മീനെല്ലാം രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്ക് മീനെല്ലാം പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം.
വളരെ സ്വാദിഷ്ടമായ അയില ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ രുചികരമായൊരു അയല ഫ്രൈ ആണ്. അപ്പം എൻ്റെ ഈ അയല ഫ്രൈയുടെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.